നമസ്കാരം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ ഗായികയാണ് അമൃത സുരേഷ്. വ്യക്തിജീവിതത്തിന്റെ പേരിൽ അമൃത പലപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. പിന്നണി ഗാനരംഗത്ത് ചുവടുറപ്പിക്കുന്നതിനിടയിലാണ് അമൃത അന്ന് മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന ബാലയെ വിവാഹം കഴിക്കുന്നത്. അമൃതയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും രണ്ടുപേരും നിയമപരമായി വിവാഹമോചിതരായി. കഴിഞ്ഞ വർഷങ്ങളിലായി ഇരുവരും പുതിയ ജീവിതം തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. അമൃതയ്ക്ക് ശേഷം ബാല ഡോക്ടറായ എലിസബത്തിനെ വിവാഹം കഴിക്കുകയും അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി ലിവിംഗ് റിലേഷനിലുമായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ബാല എലിസബത്തുമായും അമൃത ഗോപി സുന്ദറുമായും വേർപിരിഞ്ഞു. മകളെ അമൃത സുരേഷ് കാണാൻ പോലും അനുവദിക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ബാല നിരന്തരമായി അഭിമുഖങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും പറഞ്ഞിരുന്നത്. എന്നാൽ തനിക്ക് അച്ഛനൊപ്പം കഴിയാനോ അദ്ദേഹത്തെ കാണാനോ താല്പര്യമില്ലെന്ന് മകൾ തന്നെ നേരിട്ട് വീഡിയോയിൽ എത്തി പറഞ്ഞു. മകളുടെ വീഡിയോ പുറത്തു വന്നതിന് ബാലയുമായുള്ള വിവാഹമോചനത്തിലേക്ക് തന്നെ എത്തിച്ച കാരണങ്ങളും അമൃത വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ പാപ്പു നേരത്തെ പങ്കുവച്ച വീഡിയോയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് അഭിരാമി സുരേഷ്. ജീവിതത്തിൽ ഒരു ഘട്ടമായപ്പോൾ സൈബർ ബുള്ളിങ്ങിന്റെയൊക്കെ സ്രോതസ് ഞങ്ങൾക്ക് വ്യക്തമായതാണെന്ന് ഗായിക അഭിരാമി സുരേഷ് വ്യക്തമാക്കുന്നു. ആരാണ് ചെയ്യുന്നത്, ആര് വഴിയാണ് ചെയ്യുന്നതെന്നൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞിരുന്നു. ഇത് ഓർഗാനിക് അല്ലെന്ന് തെളിവ് സഹിതം പിടിച്ചതാണ്. പെയ്ഡായിട്ട് കമന്റ് ഇട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ചിലരുടെ ഈഗോ നമ്മൾ അവരെ ഒന്നും ചെയ്തില്ലെങ്കിലും മുറിവേൽപ്പിക്കും. നമ്മൾ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നാലും ആർക്ക് ഈഗോ ട്രിഗർ ആവും, താരം പറഞ്ഞു. അച്ഛൻ അഹിംസയുടെ മാർഗമായിരുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മിണ്ടാതിരുന്നാൽ മതി, പ്രശ്നമാക്കേണ്ട, അടങ്ങിക്കോളും എന്ന നിലപാടായിരുന്നു. അതായിരുന്നു ശീലിപ്പിച്ചത്. ചേച്ചിയുടെ ജീവിതത്തിലൊക്കെ മിണ്ടാതിരിക്കേണ്ട സാഹചര്യം വന്നത് അതുകൊണ്ടാണ്. ഒരു ക്രിമിനൽ കേസ് കഴിയുമ്പോൾ അതിലെ ക്രിമിനലുകൾ സമൂഹത്തിൽ ഒരു പ്രശ്നവും ഇല്ലാതെ ജീവിക്കുന്നുണ്ട്. നമ്മൾ എന്ത് കുറ്റമാണ് ചെയ്തതെന്ന് ഒരു ഘട്ടത്തിൽ ചിന്തിക്കാറുണ്ട്. വെറുതെ ആൾക്കാർ വെറുപ്പുണ്ടായതല്ലെന്ന് ഞങ്ങൾക്ക് ഒരു ഘട്ടമായപ്പോൾ മനസ്സിലായിരുന്നു. ഇവിടെ ഒരു പാറ്റേൺ ഉണ്ട്. ഒരു പോസ്റ്റിന് കീഴെ പത്ത് നെഗറ്റീവ് കമന്റ്സ് വന്നാൽ പിന്നെ വരുന്നത് മൊത്തം നെഗറ്റീവ് ആയിരിക്കും. വൈബിനൊത്ത് നിൽക്കുകയെന്നാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരത്തിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് വന്നതാണ്. ഒരു ഘട്ടത്തിൽ ചേച്ചിയുടെ ലൈഫ് തകർക്കുന്നയാൾ ഞാനാണെന്ന് വരെ ഒരു ഘട്ടത്തിൽ കേൾക്കേണ്ടി വന്നിരുന്നു. അവളുടെ കൂടെ നിൽക്കുകയെന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളെല്ലാവരും ഇമോഷണലാണ്. അമൃതേച്ചി വളരെ നല്ലൊരു സഹോദരിയാണ്. ഞങ്ങളുടെ പ്ലസും മൈനസും സോഷ്യൽ മീഡിയയാണ്. ഞങ്ങളുടെ ഹാപ്പി മൊമെന്റ്സ് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ വരുമാനവും ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഓർഗാനിക് അല്ലാത്ത ബാഡ് കമന്റ്സ് വരുമ്പോൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ നമുക്ക് വേണ്ടെന്ന് വെക്കാൻ സാധിക്കില്ല. മുൻപൊക്കെ സോഷ്യൽ മീഡിയ ഡീആക്ടിവേറ്റ് ചെയ്ത് ഒളിച്ചോടാറുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോൾ കുറെയൊക്കെ മെച്ചോർഡായി. പാപ്പുവിന്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് ഓരോ വലിയ കാര്യങ്ങളും നടന്നത്. എല്ലായിടത്തും ഡിവോഴ്സ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ചേച്ചിയുടെ ജീവിതത്തിലെല്ലാം വളരെ നാടകീയമായിരുന്നു. കോടതി നടപടികൾ ഉൾപ്പെടെ പാപ്പു ഇത്തരത്തിലുള്ള ട്രോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടു വളർന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാപ്പുവും ചേച്ചിയും സുഹൃത്തുക്കളെ പോലെയാണ്. അവൾ വളരെ ബോൾഡാണ്. അമൃതേച്ചിയുടെ കാര്യത്തിൽ കുറെ ഫേക്ക് കോളൊക്കെ വന്നപ്പോൾ അവൾ ചെറുതായിരുന്നു. പക്ഷെ പിന്നീട് വന്നപ്പോൾ അവൾക്ക് സ്കൂളിൽ നിന്ന് സുഹൃത്തുക്കളൊക്കെ എന്തൊക്കെയോ ചോദിച്ചു തുടങ്ങി. ഈ സമയത്ത് അവൾ കുറെ ദിവസം സ്കൂളിലൊക്കെ പോകാതിരുന്നു. അച്ഛയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും ഒരു ഘട്ടമായപ്പോൾ അവൾ തന്നെയാണ് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഇനിയും അമ്മ അനുഭവിക്കുന്നത് കാണാൻ വയ്യെന്ന് പറഞ്ഞാണ് വീഡിയോ ചെയ്തത്, അഭിരാമി സുരേഷ് പറഞ്ഞു.